Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളോടുള്ള അവരുടെ മനോഭാവം എന്താണ്, അവർ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു ആക്ഷൻസ് എടുക്കാനായിട്ട് സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷനിലാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു സെപ്പറേഷനിലാണെങ്കിൽ കൂടിയും നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളതും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അവർ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടിയോട് അത്രയൊരു താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് ഇവർ നിൽക്കുന്നതിന് ഇവർക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ ഇവർക്ക് കിട്ടാനുണ്ട്. അതിനാലാണ് അവർ അവരോടൊപ്പം തന്നെ നിൽക്കുന്നതെങ്കിലും ഇവർക്ക് യാതൊരുവിധ ഒരു ജെനുവിനിറ്റിയും ഇല്ല അവരോട് എന്നുള്ളതാണ്. ഒരു ഇമോഷണൽ പരമായിട്ടും അല്ലാത്ത രീതിയിലോ ഒന്നും യാതൊരുവിധ ഒരു ആത്മാർത്ഥതയും ഈ ഒരു വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് ഇല്ല എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഇവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം അവരൊരു ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ മുന്നിൽ ഇവർ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു തേർഡ് പാർട്ടിയെ അറിയിക്കാതെ ഒളിച്ചും പാത്തും ഒക്കെ അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ വ്യക്തികൾക്കും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെക്കാളും കുറച്ചും കൂടി ഒരു പ്രായത്തിൽ മൂത്ത ഒരു ലേഡി ആകാനുള്ളൊരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഏജ് ഉള്ള പേഴ്സൺ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം മെച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നമ്മളൊരു എന്നാ നല്ല രീതിയിൽ ഒരു സമൂഹത്തിൽ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ചൈൽഡിഷ് ആയിട്ട് രീതിയിലല്ല, എല്ലാവരും നല്ല ബഹുമാനിക്കുന്ന നല്ലൊരു മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ ക്യാരക്ടറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലുള്ള എനർജിയാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിയോട് യാതൊരു താല്പര്യം ഇല്ലാഞ്ഞിട്ടും നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് തുടർന്നുകൊണ്ട് പോകുന്നത് എന്തൊക്കെയോ ചില റീസൺസ് ഉള്ളത് കൊണ്ടാണ്. അത് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, ഇവരോട് ഇഷ്ടമൊന്നുമില്ല എന്ന് മാത്രമല്ല ഈ വ്യക്തിയെ മറച്ചുകൊണ്ട് അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പേഴ്സണോടുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ സ്റ്റക്കായി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, ചില കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രമേ അവർക്കത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അവരതിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിട്ട് അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഒരു പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ആഴമെന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ഫാമിലിയോ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ്റെ പേരിൽ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഇവരെ ഒരു ബ്ലാക്ക് മെയിൽ ചെയ്തൊക്കെ നിർത്തിയിരിക്കുന്നതായിരിക്കാം. അപ്പം ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുന്നതായിരിക്കാം. അപ്പം ഇവർക്കിടെ ഇപ്പോൾ ഫാദറോ മദറോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇട്ടിട്ട് പോരാൻ പറ്റാത്ത ഒരു റിലേഷനാണ് താനും. അതിൽ നിൽക്കുമ്പോൾ ഇവരോടത്ര ഒരു ഇതില്ലാത്ത രീതിയിലുമായിരിക്കും അവർ നിൽക്കുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു താല്പര്യവുമില്ല, പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയോട് ഇവർക്ക് ഒരു തരത്തിലും ഉള്ള ഒരു പേടിയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു പേടി ഉള്ളതുകൊണ്ട് മാത്രം അവിടെ തുടർന്ന് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ അവർക്ക് താല്പര്യമില്ലാത്ത ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആണ് കറന്റ്ലി നോക്കുമ്പോൾ. അപ്പൊ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടൊക്കെ അവർ വളരെയധികം ആഗ്രഹിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ചോദിച്ചു വാങ്ങിയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് തല വെച്ച് എടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു എനർജിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ ഇവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പോലും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് എന്നുള്ള ഒരു ധാരണയൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണും വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് സ്നേഹത്തിനോ ഇമോഷൻസിനോ ഒക്കെ വില കൊടുക്കാതെ സാമ്പത്തികം മണി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം എല്ലാം നേടിയെടുക്കാൻ കഴിയും എന്ന രീതിയിൽ ചിന്തിക്കുന്ന, വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പണത്തിനായാലും അല്ലെങ്കിൽ കരിയറിനായാലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെയധികം ഇമ്പോർട്ടൻസ് ലൈഫിൽ ഉണ്ടെന്ന് കരുതുന്ന ഒരു പേഴ്സൺ ആകാനുള്ള ചാൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ക്യാരക്ടർ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ചില ഗുണങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കുകയോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായി പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവരോട് അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വൈസ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ഒരു പേഴ്സൺ യാതൊരുവിധ ക്ലാരിറ്റിയും തരാത്ത, അല്ലെങ്കിൽ ഒരുപാട് രഹസ്യങ്ങൾ നിങ്ങളോട് സൂക്ഷിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഒരുപാട് സീക്രട്സ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറയാം. ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കുള്ളൊരു കാരണം എന്ന് പറയുന്നത് പോലും ഒരുപാട് സീക്രട്സ് ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ കൊണ്ടുപോകുന്നു എന്നുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ അതിനൊന്നും ഒരു ക്ലാരിറ്റി ഒന്നും ഇവർ ഒരിക്കലും തന്നിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു സെപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവരെല്ലാം എന്നോട് ഓപ്പൺ ആയിട്ട് പറയുന്നില്ല എന്നൊക്കെ എന്തൊക്കെയോ ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരു കാര്യമായിട്ട് ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ചില നുണകൾ പറഞ്ഞിട്ടുണ്ടാവാം, ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആള് ഭയങ്കരമായിട്ട് വിശ്വാസം അർപ്പിച്ചതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ആൾക്ക് കിട്ടിയത് ആ ഒരു വളരെയധികം ഇനിയൊന്നും ബാക്കി വെക്കാനില്ല എന്നൊരു രീതിയിൽ മനസ്സ് മടുത്തു പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വളരെ സെക്യൂർ ആയിട്ട് ഈ വ്യക്തി നിൽക്കുന്നു, അവരെ നല്ല രീതിയിൽ വിശ്വസിക്കുന്നു എന്നൊരു രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഒറിജിനൽ അവിടെ നടക്കുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതങ്ങ് പോകുന്നു എന്ന രീതിയിലായിരുന്നിരിക്കാം. ഇനി സെപ്പറേഷനിൽ പോയ സമയത്താണെങ്കിൽ കൂടിയും അതൊരു വലിയ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഒരു അവരെ സംബന്ധിക്കുന്ന ഒരു കാര്യമായിട്ടോ ഒന്നും അവർ എടുത്തിട്ടുണ്ടാവാനും ചാൻസ് ഇല്ല. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എന്തോ ഒരു വലിയ സംഭവമാണെന്നും അവിടെ നിന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടുമെന്നും ഒക്കെ ഇവർ വളരെ ഒരു പ്രതീക്ഷയോടെ വളരെ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു റിലേഷൻഷിപ്പായിരുന്നു തേർഡ് പാർട്ടിയുമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടില്ല എന്നൊക്കെ അവർക്ക് ബോധ്യമായ ആ ഒരു സമയമാണ് ഈ പറയുന്ന ഒരു കറണ്ട് സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ തന്നെ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മൊത്തത്തിൽ ഡിപ്രഷനിലേക്ക് പോയി. ആ ഒരു സമയത്ത് ഇവർക്ക് ഒന്ന് ഒരു പ്രതീക്ഷ, ജീവിതത്തിലൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇനിയും റീബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് അവർക്ക് ആകെ മൊത്തം ഇപ്പോൾ നിലവിലുള്ളൊരു പ്രതീക്ഷയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അവർ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ഒക്കെ ആണ് എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ വ്യക്തിയുടെ ഒരു അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. എങ്കിൽ കൂടിയും ഈ ഒരു സെപ്പറേഷനിലേക്ക് നിങ്ങൾ പോയിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ എനിക്കിതിനൊരു ആൻസർ വേണം, അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവാം. ആ ഒരു സമയത്തായിരിക്കാം അതിൽ ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സെപ്പറേഷൻ പോയിട്ടുണ്ടാവുക. അപ്പം ഒട്ടും നിങ്ങളെ ഗവനിക്കാത്ത ഒരു വ്യക്തിയായിരുന്നിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു സൈലന്റ് ട്രീറ്റ് ചെയ്ത് നിർത്തിയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ചിലപ്പോൾ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കിപ്പോൾ ഒരു ആശ്വാസം അല്ലെങ്കിൽ വിശ്വസിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മാത്രമാണ്. അത് തീർച്ചയായിട്ടും അവിടെ ഒരു നിങ്ങളെ തമ്മിൽ ഈ ഒരു വ്യക്തി, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയെയും നിങ്ങളെയും തമ്മിൽ അവർ കമ്പയർ ചെയ്ത് നോക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായി, അല്ലെങ്കിൽ അവർ ഈ ഒരു തേർഡ് പാർട്ടി പ്രതീക്ഷിച്ചതുപോലെ അല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരിപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ വില എന്താണ് എന്നുള്ളതൊക്കെ അവർ തിരിച്ചറിഞ്ഞു. തീർച്ചയായിട്ടും അവിടെ നിന്ന് ആൾക്കൊരു തിരിച്ചടി കിട്ടിയത് കൊണ്ട് മാത്രമാണ് അത് നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു കുറ്റബോധം ഉണ്ടെന്ന് പറയാം. അപ്പൊ ആ ഒരു കുറ്റബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു സാധനം നമ്മളായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നൊരു തോന്നലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കണക്കൂട്ടലുകളും പ്ലാനിങ്ങുകളും എല്ലാം മൊത്തത്തിൽ പാളിപ്പോയല്ലോ എന്നൊരു വിഷമവും കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ എങ്ങനെ ഇനി നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് വരും, ആ ഒരു ചളിപ്പ്, അതുകൊണ്ടും അവർ വിഷമിക്കുന്നുണ്ടാവാം. അപ്പോൾ പല വഴികളിൽ ഇവര് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ നിങ്ങളിലേക്ക് വരാമെന്ന് ആലോചിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്, എനിക്കൊരു വഴിയേ ഉള്ളൂ, അത് നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നുള്ളതാണെന്ന് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ടാണ് അവരുടെ അടുത്ത് നിന്നിട്ടുള്ളത്, അവരെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സമയത്തൊക്കെ അവർക്ക് ഒത്തിരി കുറ്റബോധം തോന്നുന്നുണ്ട്. അപ്പം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി നിങ്ങളായിരുന്നു, അല്ലാതെ തേർഡ് പാർട്ടിയെ പോലുള്ള ഒരു വ്യക്തി അല്ലായിരുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ ഒട്ടും തന്നെ ഹാപ്പി അല്ല. ചിലപ്പോൾ അത് അവർ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അത് പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല, പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത്ര ഇതായിട്ട് തോന്നുന്നുണ്ടാവില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഹാപ്പി അല്ല എന്നുള്ളത് അവർ പുറത്ത് കാണിക്കാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും എപ്പോഴും നിങ്ങളുടെ ചിന്തകളാണ് അവർക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞാൽ അവർ കാൽക്കുലേറ്റ് ചെയ്തതുപോലെയല്ല ലൈഫിൽ പല കാര്യങ്ങളും നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇവർ വളരെയധികം തകർന്നു പോകും. കാരണം ഒരുപാട് പ്ലാൻ ചെയ്ത് കെട്ടിപ്പൊക്കിയ തീരുമാനങ്ങളും ഡിസിഷൻസും ഒക്കെ ആയിരിക്കും. അവർ വിചാരിക്കാത്ത രീതിയിൽ അത് പെട്ടെന്ന് തന്നെ തകർന്നു പോകുമ്പോൾ അപ്പോൾ അതുപോലെയുള്ള ഒരു ഫീലിങ്സ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഒരു കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല, ഇതിനൊക്കെ വേറെ ഫെയ്ത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ദൈവത്തിന്റെ കയ്യിലും കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചിന്തകളിലേക്കൊക്കെ ആ ഒരു ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു രീതിയിലൊക്കെ ഇവർ മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പൊ ഇമോഷൻസിന് വാല്യൂ കൊടുക്കുന്ന, അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇമോഷണൽ ഫൂൾസ് ആണ് എന്ന രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നു ഇമോഷൻസിന് അതിൻ്റെതായ വിലയുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇമോഷൻസ് കാണിച്ചില്ല എങ്കിൽ കൂടിയും റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചൊരു ഇമോഷൻസ് കാണിക്കണം, അല്ലെങ്കിൽ ഒരു മനസാക്ഷിയൊക്കെ കാണിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് റിലേഷൻഷിപ്പിൽ വരുമ്പോൾ. അപ്പം ലൈഫിൽ എല്ലാ കാര്യത്തിലും നമുക്ക് അങ്ങനെയുള്ള ഒരു സംഭവം നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈഫ് മുന്നോട്ട് പോയെന്ന് വരില്ല. ഇപ്പോൾ പൈസയുടെ കാര്യങ്ങൾക്ക് പൈസ വേണം, കരിയർ നോക്കേണ്ട സമയത്ത് നമ്മൾ കരിയർ നോക്കണം. ആ സമയത്തൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചേ പറ്റുകയുള്ളൂ. പക്ഷെ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ അത് ഏത് തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ആ ഒരു ഫീലിങ്സും കാര്യങ്ങളും എല്ലാം കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഗണന കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ വളരെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, എല്ലാവരുടെ അടുത്തും അങ്ങനെ ആവണമെന്നുമില്ല. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ വളരെയധികം സെൻസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഇമോഷൻസിന് വാല്യൂ ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നമ്മൾ പറഞ്ഞതുപോലെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു തടസ്സം ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ മുന്നോട്ടെടുത്ത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അവർക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് എന്താണോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഗ്രോത്ത് ചെയ്യുന്നത് എന്താണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ ഒരു മാർഗം മാത്രം ചൂസ് ചെയ്തു പോകുന്ന ഒരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ അവരുടെ ഒരു കാൽക്കുലേഷൻസ് പോലെയുള്ള അവരുടെ ലൈഫ് ഈ ഒരു സമയത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ട്വിസ്റ്റുകൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡൗൺ ഫോൾസ് എല്ലാം മാറി നിമിഷങ്ങൾ കൊണ്ടെല്ലാം മാറി മറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ ഒക്കെ ഇവർ ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ വ്യക്തികൾക്കും ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കും ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് ആളുകൾക്ക് നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ തൊട്ട് മുന്നുള്ള ദിവസങ്ങളിലൊക്കെ കോണ്ടാക്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടിനെ ഉപേക്ഷിച്ചിട്ട് അവർ നിങ്ങളിലേക്ക് വന്നിരിക്കണം എന്നില്ല. തേർഡ് പാർട്ടി ഇപ്പോഴും ഒരു സൈഡിൽ ഉണ്ടാവാം, പക്ഷെ നിങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നി ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞു അവർക്കൊരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ഷമാപണം എന്ന രീതിയിൽ വന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് വന്നൊരു വ്യക്തിയുമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു കോണ്ടാക്ട് ചിലർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ കൂടുതൽ വ്യക്തികൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു രീതിയിൽ തന്നെ ആയിരിക്കണം.
വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും ഒരു ശ്രമകരമായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ ചിലർക്കെങ്ങനെ, കാരണം ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി ഉണ്ട്, കാര്യം ഇവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി ഇഷ്ടമല്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുള്ളത് സത്യമാണ്. മാനസികമായിട്ട് അവർക്ക് അത്രത്തോളം ഒട്ടും താല്പര്യമില്ലാത്ത ഒരു രീതിയാണ് കാണുന്നത്. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള സഹകരണം മുന്നോട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു കംപ്ലീറ്റ്ലി പ്രത്യക്ഷത്തിൽ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം സൊസൈറ്റിയിലെല്ലാം അതിങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് പോവുകയുള്ളൂ. അത് തീർക്കണം, എൻഡ് ആക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇത് തുടങ്ങാനായിട്ട് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായി എന്നും വരാം. അപ്പൊ കറന്റ്ലി ഈ ഒരു പേഴ്സന്റെ ആറ്റിറ്റ്യൂഡ് എന്തൊക്കെയോ തടസ്സങ്ങൾ വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഞാനത് സഫർ ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്ത് ഞാനിത് നേടിയെടുക്കും എന്ന് നിങ്ങളെ വിട്ടുകളയാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നില്ല. ഏത് വിധേനയും എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരണം എന്ന് ഇവര് വളരെ ശക്തമായിട്ട് സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ആഗ്രഹങ്ങളൊക്കെയാണ് ഈ വ്യക്തിക്ക് ഉള്ളത്, അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആള് നല്ല രീതിയിൽ ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അവയർനെസ്സോടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു തിരിച്ചറിവോടുകൂടി അവരിത് പറയുന്നത്. അപ്പൊ ചിലപ്പോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കില്ല. നമുക്ക് സ്വന്തമായിട്ട് അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. നമ്മളിപ്പോൾ അതങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ന പ്രശ്നങ്ങളുണ്ട് കേട്ടോ എന്ന് നമ്മളോട് ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കുശുമ്പ് കൊണ്ട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അറിയില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് പോകും. ആ ഒരു കാര്യത്തിൽ ചെന്ന് നമുക്ക് പണിയിട്ട് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത് പോകാൻ പാടില്ല, പിന്നെ നമ്മൾ ആ ഒരു കാര്യത്തിന് പോകില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ആളുകൾ മറ്റുള്ളവർ പറയുന്ന അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് വേറെ വഴി തിരിഞ്ഞു പോകും. അപ്പൊ ഇവിടെ ഈ വ്യക്തി ഇവരുടെ സ്വന്തമായ തീരുമാനങ്ങൾക്ക് പിന്നിലൂടെ പോയി അവർ കുറെ കാര്യങ്ങൾ അനുഭവത്തിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം അതുപോലെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സണും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരുടെ ഒരു കാൽക്കുലേഷനും പ്ലാനിങ്ങും അല്ലെങ്കിൽ ഇവർ ആളുകളെ വിലയിരുത്തുന്ന ആ ഒരു രീതിയും ഒന്നുമല്ല യഥാർത്ഥത്തിൽ ഉള്ളത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിന്റെ ഒരു കംപ്ലീറ്റ്ലി അവരെങ്ങനെയാണോ കണ്ടുകൊണ്ടിരുന്നത് അതിനൊരുപാട് ചേഞ്ച് വന്നു എന്നുള്ളതാണ്. അത് അവരുടെ അനുഭവത്തിലൂടെ തന്നെ ചേഞ്ച് വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത് നിങ്ങളായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കൂടെ ഉള്ളപ്പോൾ പോലും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സ്വാധീനം എത്രത്തോളം അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്ന് അവർക്കറിയില്ലായിരുന്നു, അല്ല അവർ മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു മനോഹാരിത എന്തായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ വേറൊരു സ്ഥലത്ത് നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർ കൂടുതലായി ചിന്തിക്കുകയും അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡെപ്ത് എന്താണെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും പഴയതിനേക്കാൾ ശക്തമായിട്ട് കൊണ്ടുവരിക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാകുന്ന ഒരു സംഭവമായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി നല്ല രീതിയിൽ വീണ്ടും പ്രശ്നങ്ങളും തടസ്സങ്ങളുമായിട്ട് മുന്നിലേക്ക് വരാനുള്ള ചാൻസസും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടായാലും സഹിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഇതുവരെ നിങ്ങൾക്കൊരു കോണ്ടാക്ട് കിട്ടാത്ത ഒരു പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ പറ്റാത്ത ആ ഒരു പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഏത് മാർഗം ഉപയോഗിച്ച് വരണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഏത് രീതിയിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയത്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലായത്, നോ കോണ്ടാക്റ്റിലായത്, അല്ലെങ്കിൽ സെപ്പറേഷനിലേക്ക് പോയത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത്രയധികം കാര്യങ്ങൾ വഷളായതിനു ശേഷമായിരിക്കാം പോയിട്ടുള്ളത്. കാരണം ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ ഒത്തിരിയധികം വിഷമിക്കുന്നത്, വേദനിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു പുല്ലുവില തന്നു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടി നിങ്ങൾ എന്ന് ഉള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയത് കൊണ്ട് തന്നെ ഇവര് തിരിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട്. അതാണ് ഇത്ര ഒരു ഡിലേ ആകുന്നത്. സ്വീകരിക്കുമോ എന്നതുപോലെ അവർക്ക് ഒരു നിശ്ചയമില്ല. എങ്കിലും നിങ്ങളുടെ സാമീപ്യം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പേഴ്സൺ നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് മോശമായിട്ട് ബിഹേവ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ട് പോയ വ്യക്തിയായിരിക്കാം. ഒരു ക്ലാരിറ്റി തരാത്ത അവസ്ഥയിൽ അവരങ്ങ് സൈലന്റ് ആയിട്ട് പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വളരെയധികം വിഷമത്തിലാണ് ഉള്ളത്, അല്ലെങ്കിൽ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ തനി സ്വഭാവം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ തനിനിറവും കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളല്ല എല്ലാവർക്കും ഒരു ജീവിതത്തിൽ കുറേ എക്സ്പീരിയൻസസ് കിട്ടി. ആ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും നമ്മളെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ യഥാർത്ഥ മുഖം എന്താണെന്നറിയാം. അതുപോലെ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം എന്താണെന്നറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ യഥാർത്ഥ മുഖം എന്താണെന്നും ആ ഒരു പേഴ്സൺ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമ്മളിനി മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിട്ടുള്ളത് ജൂൺ മന്ത് ആണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 11 11 എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഒക്ടോബർ മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്.
Yes possible. Okay, നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ വിചാരിക്കുന്നത് ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് ആ ഒരു കാര്യം പോസിബിൾ ആണ് എന്നുള്ളതാണ്. ബ്ലാക്ക് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. എൻകറേജസ് യു, നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി എൻകറേജ് ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 55 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Lawyer, childish, 1 month, letter V. അതുപോലെ കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ല എന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയ്ക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകാമെന്ന് വിചാരിക്കുന്നു. ബ്രൗൺ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൊക്കെ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. ലെറ്റർ ജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 1988 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. True love, okay, 2 months എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. 1986 എന്ന് പറയുന്നൊരു വർഷവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 1977 നമുക്ക് കിട്ടുന്നുണ്ട്. ലോട്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഒത്തിരി ഫ്രണ്ട്സ് ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഗവൺമെൻറ് സർവീസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Chess, okay, 2 days, 2 days എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ കളറായിരിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ്. 1987 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ ലെറ്റർ ജെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് പോസിബിലിറ്റിയാണ്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 29. അതുപോലെ ഗാർഡനിങ് ഇഷ്ടമുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. ലെറ്റർ ഇസഡ് നമുക്ക് കിട്ടുന്നുണ്ട്. റെഡ് കളർ, 1 വീക്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Number 48, chocolate lover, chocolate lover ആയിരിക്കാം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൊക്കെ. ലെറ്റർ എസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്ലൂ നമുക്ക് കിട്ടുന്നത് ഈഗോ എന്ന് പറയുന്നൊരു ക്ലൂ ആണ്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.